Hello, welcome back to my YouTube channel. ഇന്നൊരു Sunday വ്ളോഗൊക്കെ ആണെങ്കിലും ഇതിൽ മെയിനായിട്ട് വരുന്നത് ഏട്ടൻ്റെ കുക്കിംഗ് ആണ് കേട്ടോ. ഇന്ന് Sunday ആയതുകൊണ്ട് ഏട്ടൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളതൊരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ എങ്ങനെയാണ് ഏട്ടൻ ബിരിയാണി ഉണ്ടാക്കുന്നതെന്നൊക്കെ നോക്കാം.
കുറേ കാലായില്ലേ ബിരിയാണി ഒക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പൊ ബിരിയാണി
കുറേ കാലമായി ഞങ്ങളിങ്ങനെ വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് കല്ലൂര് വളരെ ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്നാണ് കഴിക്കാറ്, ബാവർച്ചി പോയിട്ടാണ് കഴിക്കാറ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയ സമയത്തെ കല്ലൂരിന് ഒരു ഫുഡ് ഇൻഫെക്ഷൻ അടിച്ചു. അപ്പോൾ പിന്നെ കല്ലൂര് പുറത്തുനിന്ന് വേണ്ട, വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തന്നാൽ മതി എന്ന് പറയണം. അപ്പോൾ അങ്ങനെ പറഞ്ഞ സമയത്ത് ഞാനും പറഞ്ഞു, കുറേ കാലമായി ഞാൻ ഇപ്പോൾ ബിരിയാണി ഉണ്ടാക്കിയിട്ട്, അപ്പോൾ ഒന്ന് ഫുള്ളൊന്ന് ഉണ്ടാക്കി നോക്കാമെന്നുള്ളത്.
കല്ലുവിന് ഇൻഫെക്ഷൻ ആയപ്പോൾ ഏട്ടൻ അപ്പം മറന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഏട്ടൻ്റെ വകയാണ് കേട്ടോ ബിരിയാണി. അപ്പം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ.
കേട്ടോ പൊട്ടിക്കല. അമ്മ അമ്മ അതില് വേണുണ്ടല്ലോ ഗോവൻ ഫുഡ് ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ടാക്കൂലേ?
അതതിലിടല്ലേ?
ഫ്രഞ്ച് ഫ്രൈസിന്റെ സ്ഥലത്ത് ഏതോ ചിക്കനൊക്കെ ഉണ്ടോ?
കണ്ടിട്ടില്ല.
നിങ്ങൾ കാണില്ലല്ലോ കല്ലുവിനെ.
നിങ്ങൾ കണ്ടിരുന്നു എന്നെ അവരോട് ചോദിച്ചത്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടല്ലോ, ഇത് കണ്ടിട്ടുണ്ടല്ലോ. ആ കണ്ടില്ല അല്ലേ? കാണിച്ചുതരാം. ബാ. കണ്ടി.
അപ്പോൾ വെളുത്തുള്ളി കുറച്ചുകൂടെ വേണ്ടേ?
ഭക്ഷണം
കുറച്ചുകൂടി ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് വേണം. മുഖം കാണാനില്ല.
കല്ല് കിടന്ന് മാറി നിന്നോട്ടാ,
ആ ഇനി മാറി നിൽക്ക്, മുഖത്തേക്ക് തെറിക്കും.
പൊട്ടിത്തെറിക്കേ.
ഇഞ്ചിടുമ്പളാ
ഇല്ല, അത് ഇങ്ങനെ ചിക്കൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ എണ്ണ പൊട്ടിത്തെറിക്കും.
ഏ
ഇങ്ങനെ എണ്ണ പൊട്ടിത്തെറിക്കും. അപ്പോൾ അത് പൊള്ളി മുഖത്തൊക്കെ തട്ടിക്കഴിഞ്ഞാൽ മൊത്തം പൊള്ളും.
ഇത് ഞങ്ങൾക്ക് ഒരു ഭാഗം ഏകദേശം ആയിട്ടുണ്ട്.
ചിക്കൻ നല്ലപോലെ വെന്തോട്ടെ, നല്ല വേവിച്ചു.
ഇത് കല്ല് കുടിക്ക്. ആയി അത് കുടിക്കേ.
കുറച്ച് തരുമോ?
ഇതാ ഇതാ
കുറച്ച്
ഇതാ
കുറച്ച് കുറച്ച് കുറച്ച്.
ആ ഇത് ഏട്ടന് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ലൈമൊന്നല്ല കേട്ടോ.
ഉണ്ടാക്കുക വൈമണേ.
ആ ലൈം ഇങ്ങനെയല്ല.
ഒരു വേണ്ടി പോകും മോൾക്ക്.
അപ്പൊ എന്തായി ഏട്ടാ ബിരിയാണിയുടെ?
ഇതായി തുടങ്ങി. ഇനിയിപ്പോ കുറച്ച് ഉള്ളി,
നമുക്കിതാ പുതിന, മല്ലിച്ചപ്പ്, പിന്നെ തുള്ളി നമ്മൾ ക്രഷ് ചെയ്യാൻ പോവാണ്.
പച്ചമുളക്, പച്ചമുളക്. അതിൽ വേണമെങ്കിൽ കുരുമുളക് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് എരിവൊക്കെ വേണം.
പിന്നെ ഇതാ
കുരുമുളക് ഇടേണ്ട ഒരു ഇതൊക്കെ വരുന്നുണ്ടെങ്കിൽ
ഫ്രൈ ചെയ്തെടുക്കാനുള്ളത് വേറെ വെച്ചിട്ടുണ്ട്.
അത് ഫ്രൈ ചെയ്യാറുള്ളതാണ്.
പിന്നെ
വാഗത്തോർ ബീച്ച്.
ബീച്ചിൽ
ബീച്ചിൽ പോകാൻ വിചാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാണ് പോവാന്ന് അറിയില്ല. അപ്പോൾ നമ്മളിത് ചിക്കൻ ഇവിടെ ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഞാനിത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്താ ഇംഗ്ലീഷിൽ ഞാൻ ചോദിച്ചിട്ട് വരാം.
ആ കട്ട് ചെയ്തെടുക്കാൻ നോക്കേണ്ട അവസ്ഥ. ചോറ് ചോറ് ചോറ്.
ആയിട്ടുണ്ട്. ഇല്ലേ? വലിയതാണ് കേട്ടോ ചോറ്.
ആ കോഴിക്കാലൊന്നും തരുമോ? കോഴിക്കാല്.
കോഴിക്കാലോ?
ഇതാ, കോഴിക്കാല്.
അയ്യോ, കോഴിക്കാലൊക്കെ എടുക്കല്ലേ.
കുഞ്ഞി ബീച്ച്. അമ്മ കുഞ്ഞി ബീച്ച് തരുമോ?
കല്ലുവിന് കുഞ്ഞെ പീസ് ചിക്കൻ വേണം.
ആ.
ഇത് ഞാനത് എടുത്ത് കൊടുക്കട്ടെ. ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ട്. ചൂടാറിയിട്ട് കഴിച്ചാൽ മതി.
ഇത് മറ്റേ
വെള്ളം വേണ്ടേ? മാറുന്നോ? മാറ്റി. നമ്മളിത് റൈസ് കുക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യും പിന്നെ നമ്മൾ കുറച്ച് സൺഫ്ലവറും ഒഴിച്ചിട്ടുണ്ട്. ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്.
അതെ, അപ്പൊ അതിന്റെ മുന്നേ ഒരു കാര്യം ചെയ്യാം. അതിൽ നിന്ന് എടുക്കാം നമുക്ക്.
കുറച്ച് കുറച്ച് ഞാടാ.
ഇങ്ങനെ ഇടണ്ട പറഞ്ഞിട്ടല്ലേ.
വെള്ളം ഒഴിച്ച് ആ ഇത് എത്തൂല. ഞാൻ തട്ടി.
ഏട്ടൻ നല്ല പണിയിലാണ്. ഞാനൊരു പ്ലേറ്റ് എടുത്ത് കൊടുക്കട്ടെ. അപ്പോൾ ഗൈസ്, ഇതിൽ റൈസ് ആയിട്ടുണ്ട്.
ഇത് കുറച്ച് ദിവസം മുന്നേ ഉണ്ടായിരുന്നു. ഇത് എന്നും ഒന്ന് തന്നെയാണ് അല്ലേ? നല്ല ദേഷ്യം വരും.
ഇവിടെ നോക്ക്.
അങ്ങോട്ട് നോക്കിയില്ല.
കൈ കൊള്ളിക്കല്ലേ.
അപ്പം നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വേണ്ട മസാല ഫ്രൈ ചെയ്തെടുക്കണം. സവാള ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഓയിലിൽ എന്താ കാഷ്നട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. പിന്നെ അതാ നമ്മൾ ബിരിയാണി പോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതിൽ മസാല ഇതിലാണ് കേട്ടോ നമ്മൾ റെഡിയാക്കുന്നത്.
അതൊന്ന് ഓൺ ചെയ്തിട്ടോ.
ഇത് കഴുകിയില്ലല്ലോ, കഴുകിയ
ഇല്ല, നീയാണ്.
കഴുകി ഓർമ്മയില്ല.
ഒരു പട്ട എടുത്തോ, ബേ ലീഫും വേണം കേട്ടോ. കുഴപ്പമൊന്നുമില്ല.
ബേ ലീഫല്ലേ?
കഴിഞ്ഞിട്ടില്ല. ടിഷ്യൂ തരുമോ?
ഇതാ.
ബിരിയാണി ആയാ?
ആവണല്ലോ, ആവണല്ലോ.
ആ, ബേ ലീഫ് എവിടെ?
അതിൻ്റെ മതിയോ?
വേണ്ട.
ആ, ഇല്ല.
അയ്യോ, കൈയൊന്നും തട്ടല്ലേ. ഈ ഇത് കുക്കറിലൊന്നും കൈ തട്ടരുത്.
വേഗം വേഗം ആക്കിക്കോട്ടെ.
എന്തേ കൊള്ളില്ല? ഏ, എവിടെ? എന്തുമല തട്ടിയേ? അല്ലെ, എന്താ തട്ടിയതാ? ആ, നന്ന.
ഇല്ല. ഞാൻ പറ്റിച്ചതാ.
അയ്യോ.
ഇതിലിത് ഉപയോഗിക്കാൻ പറ്റണല്ലേ ഈ മെറ്റല്?
ഏത്? അത് എനിക്കറിയില്ല.
എന്താ?
ആ, അത് മതി, അത് മതി.
നമ്മുടെ ഉള്ളി വഴറ്റാൻ വെച്ചിട്ടുണ്ട്. പട്ടയും ഗ്രാമ്പു അങ്ങനെ സ്പൈസസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് അല്ലേ? എന്തായി ബിരിയാണി? എന്നാവോ?
ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഏകദേശം 3 മണിയാകുമ്പോൾ കഴിക്കാൻ പറ്റുമെന്ന് വിചാരിക്കണം അല്ലേ?
ആ, 3 മണിയാവുമ്പോൾ.
അപ്പോൾ ദേ ടൈം 2:20 ആയിട്ടുണ്ട്, 25. അപ്പോൾ ഒരു 3 മണിക്കാണ് കേട്ടോ നമ്മൾ വിചാരിക്കുന്നത് റെഡിയാവുന്നത്.
തൈര്.
ഓക്കെ, ഉള്ളി വഴറ്റാൻ വെച്ചത് ഏകദേശം.
വഴറ്റിയിട്ടില്ല, വഴറ്റി ആയി വന്നിട്ടില്ല, ആയി വരാനുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ചേർക്കാം.
ആ, നല്ല പേസ്റ്റ് ആക്കിയിട്ടില്ല,
ക്രഷ് ചെയ്ത് വെച്ചത്.
നമ്മളിപ്പോൾ ഇതിലേക്ക് ടൊമാറ്റോ ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്.
ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി,
അപ്പം ഞാൻ ഇട്ടുതരാം.
ഇത് ഗരം മസാല നേരത്തെ പറഞ്ഞില്ല,
ഗരം മസാല ഇട്ടു.
ബിരിയാണി ആയാ?
ഓ,
ബിരിയാണി ആയാ?
കുരുമുളക് പൊടി വേണ്ട,
ആ, ഇപ്പൊ ഇത് അടച്ചിണ്ടാവും.
കുരുമുളക് പൊടി ഇടണം.
ഇപ്പൊ ഇത് അടച്ചിണ്ടാവും.
എന്ത്
ബീച്ച് ബീച്ച് അടച്ചിണ്ടാവും.
കുരുമുളക് പൊടി
പിന്നെ ബീച്ച് അടച്ചിണ്ടാവും. ബീച്ച് അടച്ചിണ്ടാവോ?
അതുപോലെ
എടാ?
ആ,
ഇല്ല,
മതി മതി മതി.
മസാല വേണ്ടേ?
കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി കുറച്ച് ഇതൊക്കെ ചേർത്തിട്ടുണ്ട്.
മസാലകളെല്ലാം ചേർത്തു.
നല്ലതായിട്ടൊന്ന് ഇനി വഴറ്റി ഇതിൻ്റെ ഈ ഒരു പച്ചമണമൊക്കെ കണ്ട് പോയി വരണം. ഒന്നൊരിത്തിരി നേരം ഒന്നുകൂടി വേവിച്ച് വന്നു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് തൈര് ചേർക്കണം.
കുറച്ച് തൈര് ചേർക്കും.
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുന്ന സമയത്ത് ഞാൻ അതിൽ പെരുംജീരകം ഇട്ടിട്ടുണ്ടായിരുന്നു.
എന്നാ ബിരിയാണി ഉണ്ടാക്കട്ടെ.
നല്ല കട്ട തൈരാണ്. തൈര് ആഡ് ചെയ്യാം.
തൈര് നമുക്ക് വേണ്ടവർക്ക് തൈര് ചേർക്കാം, അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് ചേർക്കാം.
പപ്പാ, പപ്പാ, പപ്പാ,
നമ്മളിതിൽ തൈര് ചേർത്തു.
എന്താടാ
ഈ ഗെയിമിന്റെ ബാക്കിയുണ്ട്. ഗെയിമിന്റെ ബാക്കി കളിക്കട്ടെ.
നോക്ക്, കല്ലൂന്നല്ല അറിയാം, കല്ലൂന്നല്ല അറിയാം, കല്ലു കളിക്ക്.
ഏ, ഈ ഗെയിമിന്റെ അവർ പറയുന്ന ഗോ ഗോ ടു ടു ടു. ഈ ഗെയിം പപ്പാ, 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 ഈ ഗെയിം
എന്താടാ?
പോരെ?
ഒന്ന് പകുതിണ്ട്.
ഇല്ല, അങ്ങനെ കയ്യേറ്റ് ക്രിസ്പി ആണെന്നുണ്ടെങ്കിൽ അത് കയ്യേറ്റ് ഇങ്ങനെ ഒതുങ്ങിയാവും.
നമ്മളിതിൽ
ഇത് അത്രയും ഒരു ക്രിസ്പി ആയിട്ടില്ല, അതുകൊണ്ട്
അപ്പോൾ നമ്മൾ ക്രിസ്പി ആയിട്ടില്ല. അപ്പോൾ നമ്മളിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ പോവാണ്. ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഓനിയൻ.
വന്ന് വന്ന് ഞാൻ വന്ന്.
കല്ല് വന്നു. ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൈ ചെയ്ത സവാള അതാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്.
ഒനിയൻ
ഇടാൻ പോവാണ്. ഇതിലേക്ക്
കല്ലിനുള്ള ലെഗ് പീസാണ് കേട്ടോ.
ചിക്കൻ ഇട്ടു.
കല്ലു ലെഗ് പീസിൻ്റെ ആളാണ്. ഞങ്ങൾക്ക് രണ്ടാൾക്കും വലിയ ലെഗ് പീസൊന്നും താല്പര്യമില്ല.
നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി ഒന്നും എടുത്തിട്ടില്ല. ബാക്കിയുണ്ടെങ്കിൽ ഞങ്ങൾ നാളെയും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നാളത്തെ കാര്യം സെറ്റ്. കുറച്ച് നേരം അടച്ചു വെക്കണം. 5 മിനിറ്റോളം അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി സാലഡിലേക്കുള്ള തക്കാളി, സവാള, പിന്നെ കുറച്ച് മല്ലിച്ചപ്പും പച്ചമുളകൊക്കെ ഉപ്പും ചേർത്തിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് നല്ല കട്ട തൈരാണ് കേട്ടോ ഇവിടെ. പുളി കുറവായിരിക്കും, പുളിയില്ലാത്ത തൈരാണ്. അത്യാവശ്യം കല്ലുവിനൊക്കെ അത്യാവശ്യം തൈര് വേണം. അപ്പം നമ്മൾ അത്യാവശ്യം എടുക്കുന്നുണ്ട്.
ചിക്കൻ
ഏട്ടതാ
നമ്മളെ അതിൻ്റെ മസാലയ്ക്ക് ഒരു ഇത് കിട്ടും. ഇതിലേക്ക് നമ്മൾ ഓരോ ഫസ്റ്റ് ലെയർ ചോറ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേലേക്ക് ഇത്തിരി ഗരം മസാല ഇടണേ. അതിൽ ഇങ്ങനെ ഒരു ഗരം മസാല ഒരു തരി അങ്ങനെ ഉണ്ടെന്നാക്കിയിട്ട് പിന്നെ കുറച്ച് മല്ലി പുതിന ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള ഒനിയൻ, അണ്ടിപ്പരിപ്പ്, എന്നിട്ട് കുറച്ച് മസാല മാറ്റി വെച്ചിട്ടുണ്ടാണ് നമ്മൾ, അതും കുറച്ച്.
എന്താ?
ബിരിയാണി ആയാ?
ആ ഇപ്പാവും കണ്ടാ ലെയർ
ബീച്ച്
കാണിക്കട്ടെ.
കല്ല് ബീച്ചിലേക്ക് പോകാൻ നേരം വൈകി ബിരിയാണി ഇതുവരെ ആയില്ലേന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പൊ വേറെ ദിവസം പോണം.
കാരണം കല്ലിന്ന് മല്ലിച്ചപ്പും പുതിനയും
ആയി ഓഫ് ചെയ്തേക്കണം കേട്ടോ.
എപ്പോഴാ ബീച്ച് പോവാ?
നിനക്ക് സമയമുണ്ടല്ലോ.
കഴിഞ്ഞ ആയോ?
ഉം.
അപ്പൊ എനിക്ക് അധികം മസാല വേണ്ട, കുറച്ച് മതി.
നോക്കാടാ പറയണ നല്ല ഉണ്ടടാ. അപ്പൊ എങ്ങനെ നമ്മൾ പോവാ?
ഒന്ന് കഴിക്കാം.
ആ കിഴങ്ങെടുത്തിട്ടൊന്ന് കഴിക്കും.
അപ്പൊ എങ്ങനെയാടാ നമ്മൾ പോവാ?
ഞാൻ വണ്ടിയിൽ ഞാൻ കിടക്കാം. ഞാൻ അമ്മ വിളിക്കണേ.
അതുവരെ ഉറങ്ങോ?
ആ അപ്പ ഫോൺ.
അതുവരെ. ബിരിയാണി ദമ്മിടാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഫസ്റ്റ് റൗണ്ട് ക്ലീനിങ് കഴിഞ്ഞു. ഇനി ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ നമുക്ക് കഴുകി വെക്കണം. ഇവിടെയൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കാറുണ്ട്. അപ്പോൾ കല്ലു ബിരിയാണി കഴിക്കാൻ റെഡിയല്ലേ? എന്താ കല്ലുവിന് പറ്റി? ഇപ്പം ആവും കേട്ടോ ബിരിയാണി. അപ്പോഴേക്കും ഞാൻ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് കേട്ടോ. പപ്പയ്ക്ക് വേണത്രേ, കൊണ്ടുകൊടുക്ക്, ഓടി പോയിട്ട് കൊണ്ടുകൊടുക്ക്. പപ്പ ഫോൺ ഗെയിം കളിക്കാൻ പറ്റില്ല കേട്ടോ.
വേണ്ട, ചിക്കൻ അതിലിടുക.
അപ്പോൾ ഓക്കേ, വാ, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
നോക്കട്ടെ.
കല്ലാണ് കേട്ടോ നമ്മുടെ ടേസ്റ്റ് ചെയ്യുന്നത്. കല്ലു എങ്ങനെയുണ്ട്? ഇവിടെ നോക്കി പറ, എങ്ങനെയുണ്ട്?
സൂപ്പർ,
സൂപ്പറാ? ഓക്കെ.
നല്ല എരിവുണ്ട്.
നല്ല എരിവുണ്ടാ? കഴിക്കാൻ പറ്റില്ലേ? അപ്പം എന്നാ കഴിച്ചാലോ?
ഏ ആ അവിടെ ഒന്ന് കഴിക്കാം.
കഴിച്ചാലോ? ഓക്കേ. അപ്പം ഇതൊക്കെ എടുത്തിട്ട് അമ്മ വരാം.
അയ്യോ, ഞാൻ നടക്കുമ്പോ എന്റെ കാലിലേക്ക് കാലം കൊണ്ട് വെച്ച് അനുസരിച്ചിട്ട് കാര്യം ഇങ്ങനെ കൊണ്ടുവന്നിട്ട്.
കല്ലു ദേ ബിരിയാണി കഴിക്കാൻ തുടങ്ങി. അയ്യോ, എന്ത് ക്ലിയർ ഇല്ലാത്ത. കല്ലു എങ്ങനെയുണ്ട്? അപ്പോൾ
വെള്ളം.
ഉണ്ടോ? ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്.
അങ്ങനല്ലേ?
ഞാൻ ടേസ്റ്റ്.
അതിന്റെ മേലെ
അങ്ങനെ അതേ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് കല്ലൂനെയും കൊണ്ട് വാഗത്തോർ ബീച്ചിലേക്ക് പോവുകയാണ് കേട്ടോ. ഏകദേശം അവിടെ എത്തുമ്പോൾ ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ ബീച്ചിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മളൊരു കുന്നിൻ്റെ മുകളിലേക്കാണ് എത്തുന്നത്. അപ്പോൾ താഴെ നോക്കിയാൽ നമുക്ക് കടൽ കാണാം. ഇവിടെ ഗോവയിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബീച്ചാണ് വാഗത്തോർ ബീച്ച്.
താഴേക്ക് ഇറങ്ങാൻ വേറൊരു വഴിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഈ വഴി ഇറങ്ങാനാണ് കേട്ടോ കൂടുതൽ രസം. നിറയെ സ്റ്റെപ്പുകളാണ്.
കല്ലൂന് അവിടെ എത്തിയപ്പോഴേക്കും കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയി അവരുമായിട്ട് കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ കല്ലു അവിടെ കളിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മളവിടെ നിന്ന് പോകുന്നത്. എന്നിട്ട് നേരെ പോയത് ഷോപ്പിങ്ങിനാണ്. എന്നിട്ടാണ് കേട്ടോ വീട്ടിൽ പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.